ഹായ്, ഞാൻ റോബർട്ട്. KECEE SYSTEMSിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഈ S D card use ചെയ്യണതാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതാണ് ഈ S D കാർഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു സ്വിച്ച് ഉള്ളത്. അതിൻ്റെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞുതരാമോ?
S D കാർഡിൻ്റെ സൈഡിൽ സ്വിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളുടെ വീഡിയോ ആയാലും ഫോട്ടോ ആയാലും ഷൂട്ട് ചെയ്യുന്ന ഡാറ്റ, ആ ഡാറ്റ നമുക്ക് വർക്ക് കഴിഞ്ഞ് വന്നിട്ട് അല്ലെങ്കിൽ ഷൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കോപ്പി ചെയ്യാൻ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ലോക്കിലേക്ക് ഇട്ട് വയ്ക്കുക. അങ്ങനെ ലോക്കിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീഡ് ഓൺലി ആയിട്ട് മാറും.
ആ
നമുക്ക് കാണാനും പറ്റും, ജസ്റ്റ് സോർട്ട് ചെയ്യാൻ, സെലക്ട് ചെയ്യാൻ അങ്ങനെയുള്ള പരിപാടിക്ക് പറ്റും.
ആ ആ
പക്ഷേ ഡിലീറ്റ് ചെയ്യാനും പറ്റില്ല, രണ്ടാമതൊരു ക്യാമറയിലിട്ട് ഷൂട്ട് ചെയ്യാനും പറ്റില്ല.
ഓവർ റൈറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഉദ്ദേശത്തിന് ഒരു റിമൈൻഡിങ് ആണ് ആ ഒരു സ്വിച്ച്.
ഈ സ്വിച്ച് ചെറിയൊരു സ്വിച്ചാണല്ലോ, നമ്മളത് കുറേ വട്ടം യൂസ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയില്ലേ? അത് പൊട്ടിപ്പോയാൽ എന്താ ചെയ്യുക?
ആ ഇതൊരു നോബാണ് ശരിക്കും. സ്വിച്ചിൻ്റെ ഫങ്ഷൻ ക്യാമറയുടെ മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോബ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യുമ്പോൾ നീങ്ങുമ്പോൾ ആ ക്യാമറയുടെ സ്ലോട്ടിൽ മുട്ടും. മുട്ടുമ്പോഴാണ് ആ സ്വിച്ച് വർക്ക് ചെയ്യുന്നത്.
ഓ
ശരിക്കും സ്വിച്ച് ക്യാമറയ്ക്കുള്ള നോബാണ് ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ ചാടിപ്പോയാൽ റീഡ് ഓൺലി മാത്രമാവും. അതായത് നമുക്ക് ആ ഫോട്ടോസും വീഡിയോസും കാണാൻ പറ്റും, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പോൾ അങ്ങനത്തെ റീഡ് ഓൺലി മാത്രമായിട്ട് മാറും.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഓർപ്പിക്കാം, ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ സ്വിച്ച് പോയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ക്യാമറയുടെ സ്ലോട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
ക്യാമറയുടെ എന്താ കംപ്ലൈൻറ്റ്.
അങ്ങനെ നമുക്കൊരു റിമൈൻഡിങ് ആണത്.
പിന്നെ ഞാൻ ഈ എൻ്റെ കയ്യിൽ കുറേ ഇങ്ങനത്തെ ഇതുണ്ട്. അപ്പോൾ ഡാ ഈ card, S D card, pen drive അങ്ങനെ കുറേ ഇതുണ്ടല്ലോ നമ്മൾ ഡാറ്റ കോപ്പി ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ മാത്രം ഞാനിങ്ങനെ സ്വിച്ച് കണ്ടിട്ടുള്ളൂ.
ആ S D card common ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിലും S D കാർഡാണ് വരുന്നത്.
അതെന്തുകൊണ്ടാണ്?
അപ്പോൾ അതുകൊണ്ട് S D കാർഡിലാണ് ഈ സ്വിച്ച് കാണുള്ളൂ. അപ്പോൾ S D കാർഡിൽ സ്വിച്ച് വെച്ചതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് റിമൈൻഡിങ്. അത് മറ്റുള്ള ചെറിയ മൈക്രോ എസ് ഡിയിലൊന്നും കൊണ്ടുപോയി അങ്ങനെ വെക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ വളരെ ചെറിയൊരു ഇതാണല്ലോ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് കൂടുതലും കോമൺ ആയിട്ട് എല്ലാ പ്രൊഡക്റ്റിലും S D കാർഡാണ്, സ്ലോട്ടാണ്, S D കാർഡിൻ്റെ സ്ലോട്ടാണ് വരുന്നത്.
ആ വരുന്നു സ്ലോട്ടാണ്. ആ
അപ്പോൾ അതുകൊണ്ട് S D കാർഡിൽ കൂടുതലും കാണുള്ളൂ ഈ ഒരു സ്വിച്ചുകളൊക്കെ അങ്ങനെയുള്ളത്.
അപ്പോൾ നമ്മളിന്ന് സംസാരിച്ച S D കാർഡിലെ സ്വിച്ചിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻസിൽ ചോദിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.